എടാ ഇതെങ്ങനെയാടാ തൊടാണ്ടൊക്കെ വീഴുന്നേ? ഇതിൻ്റെ ഉള്ളിൽ കൂടെ എൻ്റെ വണ്ടി പോകാനുള്ള വീതി ഇല്ലല്ലോ.
എൻ്റെ വണ്ടി ഇവിടെ തട്ടി.
നമ്മളെ വൈപ്പറൊക്കെ ഓണായിട്ടുണ്ട് ഗൈസ്. പുഴയിലിറങ്ങി ടയറേ വെള്ളം തട്ടിയാൽ തന്നെ വൈപ്പർ ഓണാവും. അതിൻ്റെ സിസ്റ്റം എന്താണെന്ന് എനിക്ക്
ഫുള്ള് സെൻസറല്ലേ? ഓ Bronco കയറി. അവിടെ കുറച്ചൊരു നടുവിലൊരു കല്ലുണ്ട് കേട്ടാ. ഓ അതിലേക്ക് ഈസി ആയിട്ട് പോയില്ലേ?
നമ്മളെ ക്ലിയറൻസ് കുറച്ച് കൂടുതലായതുകൊണ്ട്.
ആ പക്ഷെ ഇതിന് ക്ലിയറൻസ് കുറവാ G Wagon. ഇത് ചിലപ്പോ ഇവിടെ പണി കിട്ടും.
G Wagon ആ G Wagon എരവഴിങ്ങിയ പാമ്പിൻ്റെ കൂടെ അതിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നുണ്ട് ഗൈസ്. ബൊലേറോ G Wagon അല്ല ഗൈസ്, കറുത്ത വെയിറ്റ് അടിച്ച ബൊലേറോ.
എന്ത് പറഞ്ഞാലും നോക്കാം നമുക്ക് ലാസ്റ്റ് ഏത് വണ്ടി കേറുന്നുള്ള.
ഇവൻ്റെ ഈ പറച്ചിൽ എനിക്ക് പേടി, അവസാനം വല്ല ഭൂകമ്പം ഉണ്ടോന്ന് എൻ്റെ പേടി
നമ്മുടെ G Wagon ഇങ്ങനെ ബൊലേറോ ബൊലേറോ എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട് വല്ലാണ്ട്.
ഗൈസ്. ഒന്ന് അവൻ്റെ മുഖത്തേക്കൊന്ന് ഗൈസ്, ഇവിടുന്ന് ഒന്ന് നോക്ക് ഗൈസ്, എന്തെന്ന് പറ.
ബൊലേറോ എവിടെ കിടക്കുന്നു, G Wagon എവിടെ കിടക്കുന്നു.
ആ ഒരു മുന്നിലെ വട്ടമല്ലാണ്ട് അതിനെന്തെങ്കിലും ഒരു വ്യത്യാസം, എന്തെങ്കിലും ഒരു വ്യത്യാസം.
എടാ G Wagon എവിടെ കിടക്കുന്നു, ബൊലേറോ എവിടെ കിടക്കുന്നു.
ഗൈസ് നമ്മളിവിടെ താണ്ടി കുറച്ച് നല്ലൊരു റോഡ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് സമാധാനിക്കാം. ഇനി കുറച്ച് നല്ല റോഡുകളായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഇനി നല്ല റോഡൊന്നും ഇല്ല, ഇനി ടഫ് റോഡുകൾ മാത്രം.
ഓക്കെ ഗൈസ്, ഇവിടെ നമുക്ക് ലെഫ്റ്റിലോട്ട് പോകണം.
ഇടത്തോട്ട് ഇടത്തോട്ട് ഇടത്തോട്ട്.
അതെ, പുറകിൽ വരുന്ന നമ്മുടെ എടാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ എൻ്റെ വണ്ടി പോകാനുള്ള വീതി ഇല്ലല്ലോ.
യെസ് യെസ് യെസ്, അതിൻ്റെ ഉള്ളിൽ കൂടെ പോവും. നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ അറിയാം നമ്മൾ ഇതിലും വലിയ വണ്ടി കൊണ്ടുവന്നൊക്കെ.
അല്ല, ഈ പറഞ്ഞില്ല ഞാൻ വലിയ വണ്ടി കൊണ്ട് വരുന്നതെന്നുള്ള കാര്യം.
ഇതൊക്കെ എന്ത് എന്ത്
Bronco ഉണ്ടായിരുന്നത് അവരെ. ഓ മോനെ
ഓ ഇടിച്ച് പൊളിക്കുന്നതാ വണ്ടി.
ഇടിച്ചില്ല ഗൈസ്, ഇപ്പൊ തട്ടിയേനെ.
എടാ ഓഫ് റോഡ് പോകുമ്പോൾ കുറച്ച് മെല്ലെ ഓടിക്കണം, ഫ്രണ്ടും ബാക്കും തട്ടാണ്ട്.
അത് എനിക്കറിയാം, പക്ഷെ എൻ്റെ വണ്ടിക്കറിയില്ലല്ലോ. അവൻ്റെ വിചാരം ഹൈവേയിലുള്ളതാണ്. ഓ ഗൈസ്, എൻ്റെ ഒരു ടയർ ആകാശത്ത് പോയി ഗൈസ്.
ഓ
ഓ മുഞ്ഞ് പ്രസ്സായിട്ടാണുള്ളത് ഗൈസ്. ഓക്കെ
ഇത് കുറച്ച് ടഫാ ഇവിടെ. ഓ ബാക്ക്
ഗൈസ്, ഞാനത് ഡെസ്റ്റിനേഷൻ ഒന്ന് കണ്ടുപിടിക്കട്ടെ. ഇവിടുന്ന് നേരെ പോയിട്ട് റൈറ്റിലോട്ടല്ലേ.
റൈറ്റിലോട്ട് ആ കുന്ന് വരണം.
അപ്പോൾ എന്തായാലും ഈ കല്ലൊക്കെ താണ്ടണം, വേറെ വഴിയില്ല. ഓ ഓ ഓ ഓ ഓ ഓ ഓ ലെഫ്റ്റ് കൂട്ടാം, ലെഫ്റ്റ് കൂട്ടാം. ഓക്കെ,
ഇവിടെ കുറച്ച് ടഫായ ഏരിയ.
അതിപ്പോൾ പറഞ്ഞ നന്നായി.
ഗൈസ്.
ഓ, നമ്മളെ വണ്ടി പറ്റി അതായത് കുടുങ്ങാനാടാ. എസ്കേപ്പ് ആയി.
ഓ ഗൈസ് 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 ഗൈസ്,
ഇവിടെ നേരെ റൈറ്റ് എടുത്ത് ഒറ്റ കയറലായിരിക്കോ?
സ്പീഡില്ല.
മെല്ലെ ആണെ കയറാൻ പണിയായിരിക്കും. Right right.
ഈ ഫസ്റ്റ് കയറേണ്ടത്
ഓ, നമ്മുടെ ജീവാഗണ് ചാടി പറിച്ച് കൊളായിട്ടുണ്ട് കേട്ടാ.
എവിടുന്ന് തെറിച്ചേ?
ഇതൊക്കെ സൈഡിലൊക്കെ വെള്ള കളറിൽ തെറിച്ച്.
ആ അതാ ഗൈസ്, മരം പൊടിച്ച് എൻ്റെ മേത്തിട്ട്. വോൾട്ടറിന്റെ കാര്യം പറഞ്ഞാൽ ഗൈസ്, അതാ അളകി തട്ടി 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 തട്ടി.
എടാ ബൈക്ക് വരല ആരി. എടാ ഫ്രണ്ടിലൊരു മരമുണ്ട്.
എടാ ബേക്കോട്ട് ഇറങ്ങാണ്ട് ഓടിക്കും. നിന്റെ ക്ലച്ച് ട്യൂണിങ് എല്ലാം ഓക്കെ അല്ല? അതാ തകർത്ത് ഗൈസ്, എന്തൊക്കെയോ കാടും പടതൊക്കെ ഇടിച്ചിട്ടിട്ട് പോയിട്ടുണ്ട്. പറഞ്ഞു വെച്ചിട്ട് ഇവിടെ ഒരു ടാങ്കിൽ കേറില്ല. ഒന്ന് നോക്കാം ഗൈസ് എന്തായാലും. നൈസായിട്ട്
Bronco കയറാൻ നോക്കാം നമുക്ക്.
പുട്ടുപോലെ ഗൈസ്.
ഓ, ഈസി ആയിട്ട് കയറി മോനെ. റൈറ്റ് ആട്ടാ ഇനി പോണ്ടേ. ഇവിടെ ഒരു ചെക്ക് പോയിന്റ് ഉണ്ട്.
ഓക്കെ ഗൈസ്, ഇവിടെ നമുക്ക് വലത്തോട്ടാന്ന് വാൾട്ടർ പറയുന്നുണ്ട്. എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല ഗൈസ്. കാട്ടും കുറ്റി തന്നെ കാട്ടും കുറ്റി, കാട്ടും കുറ്റി തന്നെ കട്ട.
ഫുള്ള് കാടാണ്.
എന്താണ് ആനയോ പാറയാണത്?
പറ പറ.
ഓ ഗൈസ്, ഇവിടുന്ന് റൈറ്റ് വേണ്ട, റൈറ്റ് പോയാൽ എന്തോന്ന് എൻ്റെ അവിടെ തട്ടി.
ഓടാ, എൻ്റെ വണ്ടി ഇവിടെ തട്ടി ചെറുതായിട്ട്. ഫ്രണ്ടിലൊരു വലിയ പാറ ഉണ്ടായിരുന്നു.
മറ്റേ വീടിൻ്റെ വരാന്ത കയറുന്ന പോലെയാണ് ടയർ നിൽക്കുന്നത്. ഒന്ന് റിവേഴ്സ് റിവേഴ്സ് അനങ്ങുന്നില്ല. ഈടോ മോനെ
എടാ റിവേഴ്സ് ഒന്ന് എടുത്ത് താഴെ പോയി വീർത്തിട്ടാ.
എൻ്റെ മോനെ തുഞ്ചത്തടുള്ളത്
ഏ
ആടാ. ഇത് ഒരു പൊട്ടിക്കളയ താഴെ പോയി. ഇതിന് മറ്റേ വിഞ്ചൊന്നും ഇടാനും പറ്റൂലല്ലോ അല്ലേ?
വേട്ട വേട്ട, വിഞ്ചൊന്നുമില്ല. ഒറ്റ കേരളം കയറ്റിക്കോ.
അയ്യോ
ഓ, കേറിയില്ലേ?
ഇല്ല, കേറി കേറി. ഞാനാണ് നിന്ന് ഇവിടെ വല്ലാണ്ട് തട്ടി നിന്നപ്പോ ഒന്ന് റിവേഴ്സ് എടുത്തത് നൈസായിട്ട്. പക്ഷേ ബേക്ക് അത്ര വലിയ സീനാന്നുള്ള കാര്യം ഞാൻ ശ്രദ്ധിച്ചില്ല. ഓക്കെ ഗൈസ്, നമ്മൾ ചെക്ക് പോയിന്റ് തൊട്ടിട്ടുണ്ട്. തൊട്ടെന്ന് പറഞ്ഞപ്പോൾ ബാക്കോട്ട് പോയാനാ. ജീവാങ്ങനതാ ഗൈസ് അവിടെ കല്ലിന്റെ മുകളിൽ കിടന്നിട്ട് അട വെച്ച് കളിക്കുന്നത്. എന്തത് പടച്ച് കളിക്കുന്നത്?
എടാ നമ്മള് മെല്ലെ കേറ്റാൻ നോക്കിയതാ.
അത് കുഴപ്പമില്ല, നല്ല കയറ്റിയാ മതി. അങ്ങനത്തെ വണ്ടി ബാക്കി വേണ്ടേ? ഓ ഇവിടുന്ന് ലെഫ്റ്റിലോട്ടാണോ?
യെസ് യെസ് യെസ്, ഇവിടെ ലെഫ്റ്റ്
ഓക്കെ ഗൈസ്, നമുക്ക് ടയറിനൊരു പിടുത്തം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പിടുത്തത്തിൽ തന്നെ അങ്ങ് കയറ്റാം.
കേറി വരുന്ന നോക്ക് Bronco.
ഓക്കെ ഗൈസ്, നൈസായിട്ട് നമ്മൾ കയറി. ഇവിടെ
കാട്ടിലെ രണ്ട് ഇവിടെ മരമൊക്കെ ഒടിഞ്ഞു വീണ് കൊളായി ഒരക്ക.
എടാ ഇതെങ്ങനെയാടാ തൊടാണ്ടൊക്കെ വീഴുന്നേ? ഗൈസ് ഏതോ മരമൊക്കെ ഇടിഞ്ഞ് എൻ്റെ വണ്ടീൻ്റെ മണ്ടയ്ക്ക് വീണ് ഗൈസ്. പെയിന്റ് കട്ടായോ? വെറുതെയുള്ള മരമൊക്കെ ഇടിഞ്ഞ് വീഴുക, തട്ട് പോലും ചെയ്തിട്ടില്ല. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ചോദിച്ചാൽ അവർ പറയും.
സത്യസന്ധമായ കാര്യം സബ്സ്ക്രൈബേഴ്സ് പറയുന്ന.
ആ സത്യസന്ധമായ കാര്യം അവർ പറയും. അയ്യോ എൻ്റെ ബ്രേക്ക് ജാമായല്ലോ ഗൈസ്. എന്താ പറ്റിയത്? അടി നിന്ന് ചവിട്ട് കിട്ടിയോ?
നമുക്കൊരു ഡ്രാഗ് റേസ് വെച്ച് നോക്കട്ടാ കുറച്ച് അങ്ങോട്ട് എത്തിയിട്ട്.
ഓക്കെ, ഇതും കൊണ്ടാ. ആ നിനക്ക് സ്പീഡായിരിക്കുമല്ലോ കൂടുതലുള്ളല്ലേ?
അല്ല ഇവിടെ അല്ല അതെനക്കറിഞ്ഞൂടാ, ഞാനിത് ഓഫ് റോഡിന് വേണ്ടിയിട്ടാ ചെയ്തേ മോഡ്. നോക്കാം, കുറച്ച് മുന്നോട്ട് എത്തിക്കഴിഞ്ഞാൽ ഇതുണ്ടാ കുറച്ച് നല്ല റോഡുണ്ട്.
അതെ,
ഈ ഒരു പുഴ കഴിഞ്ഞാൽ ഈ പുഴയും കുറച്ച് ടഫാണ്.
ഞാൻ പറഞ്ഞില്ല ഗൈസ്, വാൾട്ടർ ഇതിൽ എക്സ്പീരിയൻസ്ഡ് ഡ്രൈവറാണ്. ഓരോ കല്ലും മണ്ണും എവിടെയൊക്കെയാണ് വെള്ളത്തുള്ളികൾ നെറ്റിയാപ്പൊട്ടുള്ളതെന്ന് വരെ വാൾട്ടറിനറിയാം.
ആ ഈ റോഡ് നമുക്ക് കുറച്ച് പരിചയമുണ്ട്.
ഗൈസ് അവിടെ വാൾട്ടർ നിർത്തിയെന്തോ ആലോചിക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് ഒറ്റ ടയറിൽ എങ്ങനെ വണ്ടി ഓടിക്കാന്നെന്തോ ആലോചിക്കാൻ തോന്നുന്നു.
നമ്മുടെ വണ്ടീൻ്റെ ചളിയായ നോക്ക്, വെള്ളമായ സമയത്ത് ചളിയെല്ലാം കൂടി വേറൊരു കളറായി.
സെറ്റായില്ലേ?
ഓ
ഗൈസ് നമ്മൾ നൈസായിട്ട് ഉള്ളിൽ കൂടെ കയറിയിട്ടുണ്ട്. അയ്യോ ലെഫ്റ്റിൽ വലിയ കുഴി.
എൻ്റെ മോനെ ഇവിടെ സീനാട്ടാ, മെല്ലെ ഓടിച്ചോ. വണ്ടീൻ്റെ അടി തട്ടി ഹൗസിങ്ങും സസ്പെൻഷനെല്ലാം പണി കിട്ടും.
എൻ്റെ ടയർ എയറില്ല, എൻ്റെ വണ്ടി നീങ്ങുന്നില്ലല്ലോ. ഇപ്പുറത്തെന്താ അവസ്ഥ? ഓ ഗായ്സ് എൻ്റെ വണ്ടീൻ്റെ ഒരു ടയർ എവിടെയോ കുത്തി താന്നിട്ടുണ്ട്. എനിവേ
G-Wagon രക്ഷയില്ല കേട്ടാ, ഈസി ആയിട്ടാ കയറി പോന്നെ. നോക്ക്
അതെ അതെ അതെ,
Bronco നോക്കാം നമുക്ക്, ബ്രോങ്കോന്റെ അവസ്ഥ. Bronco കൊള്ളാം,
ആയില്ല. ഈ നാല് കല്ലും കൂടെ കഴിയട്ടെ. അതാ
അതെല്ലാം കയറും. ആ വണ്ടിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്, കേപ്പബിലിറ്റി ഉണ്ട്.
അതിനൊക്കെ അറിയാം ഒരേ സമയം. ഓ ആന്നടാ.
ഓടോ മോനെ, വലിയൊരു കുണ്ടുണ്ടേടാ, ബാക്കോട്ട് നോക്കി ഓടിച്ചിട്ട് പണി കിട്ടി.
ഗായ്സ് നമ്മളെ ഈ വാഗം ഞാൻ നോക്കുമ്പോ തലകുത്തനൊക്കെ നിൽക്കുന്നത് ഗായ്സ്.
സൈഡിൽ കൂടെ ഇറക്കണ്ട കേട്ടാ,
ഞാൻ കരുതുന്ന സർക്കസ് എങ്ങാനാണ്
അത് നേരെ ഇറക്കണ്ടായിരുന്നു. ഞാൻ ബാക്കോട്ട് നോക്കി ഓടിച്ചിട്ട് പണി കിട്ടിയതാ.
വാൾട്ടറെ. ഓ അതോ മരമൊക്കെ കുത്തി തള്ളിയിട്ട്. വാൾട്ടറെ 20 മിനിറ്റ് ആവാനായിട്ടോ, 18.5 മിനിറ്റായി.
ഓ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്നാൽ
ഓക്കെ ഗൈസ്, ഈ വാൾട്ടറിന് എന്തോ ഒരു സംഭവം സെറ്റാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ വണ്ടീൻ്റെ സിറ്റുവേഷൻസ് ഒക്കെ നോക്കാം. ലെഫ്റ്റിൽ ചെറിയൊരു അടി, അത് നമ്മൾ ആദ്യം അടിച്ചാണ്. ആ ഗൈസ്, ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ നമ്പർ പ്ലേറ്റ് എപ്പോഴോ പോയിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടില്ല. റൈറ്റ് സൈഡിൽ പിന്നെ നമ്മളെ വാൾട്ടർ അടിച്ചു തൂക്കിയതാ. നമ്പർ പ്ലേറ്റ്
എൻ്റെ നമ്പർ പ്ലേറ്റും പോയില്ലേ?
ആ എൻ്റെ നമ്പർ പ്ലേറ്റ് പോയി, അത് ഞാൻ കണ്ടിട്ടില്ല
ഗൈസ്, എൻ്റെ നമ്പർ പ്ലേറ്റ് പോയപ്പോ ഇവന്റെ ഡയലോഗ് അടിയതായിരുന്നു.
ഗൈസ്. ഞാൻ പറഞ്ഞു കേട്ടപ്പോൾ അറിഞ്ഞില്ല, അറിയില്ല.
ഇപ്പൊ നോക്കി നോക്കി, ഇവന്റെ ഞാൻ പോയി.
ഞാൻ പാവം പോട്ടെ, എന്തായാലും സ്കോർ ചെയ്യാൻ അവനും വേണ്ടേ.
എടാ, ഞാൻ മുന്നിൽ വരുമ്പോ എങ്ങനെ കാണാനാടാ എന്റെ ബാക്ക് നമ്പർ പ്ലേറ്റ്?
എനിക്കിതിൻ്റെ പുറകിൽ വരാനല്ല, മുന്നിൽ പോകാനേ.
ഇത് നമ്മൾ ആർട്ടിക്കുലേഷൻ ചെക്ക് ചെയ്യുന്ന സ്ഥലാട്ടാ. ഞാൻ എൻ്റെ വണ്ടി കൊണ്ടുവന്നിട്ട് ആർട്ടിക്കുലേഷൻ മീൻസ് നമ്മളെ രണ്ട് ടയറിന്റെ ഒരു സസ്പെൻഷന്റെ മാക്സിമം ഓരോ സൈഡിലേക്ക് എത്ര ആവുന്നെല്ലാം നോക്കൂലേ? അത് നോക്കിക്കോ.
പോടാ,
ഇതള്ളതാ, ഇതിലോട്ട് പോകുമ്പോൾ നോക്കിയാൽ മതി.
ഇങ്ങനെയൊക്കെ ചെക്ക് ചെയ്യലുണ്ട് നീ?
ഞാൻ എൻ്റെ വീഡിയോയിൽ ചെറുതായിട്ട് അങ്ങനെയെല്ലാം ചെക്ക് ചെയ്യലുണ്ട്.
ഭയങ്കര പ്രൊഫഷണലാണ് ഗൈസ്.
ഇതണ്ടാ,
ഞാൻ വണ്ടി മുന്നോട്ട് നീങ്ങുന്നുണ്ടോന്ന് മാത്രമേ നോക്കാറുള്ളൂ.
കണ്ട് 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 കണ്ട്
ഇവൻ വലിയ വലിയ കളികളൊക്കെയാ പറയുന്നത്.
കണ്ട കണ്ട കണ്ട, ടയർ മാത്രം നോക്കി നോക്കി. ടയറിന്റെ ഒരു ആക്ഷൻ അയ്യൊരു ഏരിയ,
ആ നല്ല സാർ, നല്ല സാർ, സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം ഗൈസ്.
അതാണ് അയ്യൊരു ഏരിയ.
ചെയ്താന്നൊക്കെയല്ലേ പറഞ്ഞു, ഇല്ല എന്ത് വിചാരിക്കും, ചിലപ്പോൾ പിണങ്ങി പോയിക്കളി.
ഓ, Bronco നോക്ക്, Bronco കൊള്ളാട്ടാ.
Bronco പിന്നെ ഓഫ് റോഡ് സാധനല്ലടാ.